നമസ്കാരം. മാറ്റിനിയുടെ ഫിലിം ബൈയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്ത് നമ്മളെ ഞെട്ടിച്ചു എന്ന് പറയുന്ന ഒരു ഡയറക്ടറെ കുറിച്ചൊന്നുമല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ എപ്പോഴും ഓർക്കുന്ന, ചിരിക്കുന്ന ഒന്ന് രണ്ട് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു ഡയറക്ടറെ കുറിച്ചാണ്. ആ ഡയറക്ടറെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കുറച്ച് എൻ്റെ നാടിനെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മയും വരും. അത് മറ്റാരുമല്ല, thaha എന്ന് പറയുന്ന ഡയറക്ടറാണ്. അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ഈ കാക്കോ കാക്കോത്തിക്കാവിൽ അപ്പൂപ്പൻ താടികൾ, അല്ലെങ്കിൽ വിജി തമ്പി സാർ, അവരുടെയൊക്കെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു തുടക്കം. പിന്നീട് അങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ഒരു ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം എസ്റ്റാബ്ലിഷായി. അന്ന് അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നില്ല, അശോകൻ എന്ന് പറയുന്ന മറ്റു ഡയറക്ടറും കൂടെ ചേർന്നിട്ട് അശോകൻ thaha എന്ന് ഉള്ള പേരിലായിരുന്നു ഡയറക്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നത്. അന്ന് ഈ ഇരട്ട സംവിധായകരുടെ ഒരു ഒരു തരംഗമുള്ള സമയമാണ്. ഇപ്പോൾ സിദ്ദിഖ് ലാൽ, പിന്നെ അക്കു അക്ബർ, അങ്ങനെ കുറേ ആൾക്കാർ ഇരട്ട സംവിധായകർ ഉണ്ടായിരുന്നു വന്നിരുന്ന ഒരു സമയത്താണ് Malayalam Cinema യിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അശോകൻ എന്ന് പറയുന്ന ഡയറക്ടറുടെ കൂടെ ചേർന്നിട്ട് അദ്ദേഹം സാന്ദ്രം എന്ന് പറയുന്ന സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. പിന്നീട് അതിന് ശേഷം എന്നും മലയാളികൾ ഓർക്കുന്ന ഒരു സിനിമ അവരിൽ നിന്നുണ്ടായി, mookkilla rajyath. അപ്പോൾ ഈ സിനിമ, ഇപ്പോൾ mookkilla rajyath എന്ന് പറയുന്ന സിനിമ നമ്മൾ ഇന്നും ഈ ടെലിവിഷനിൽ കാണുമ്പോൾ ചിരിക്കുകയും തിലകൻ എന്ന് പറയുന്ന ആക്ടർ കോമഡി കൈകാര്യം ചെയ്ത ആ റോളിനെ പറ്റി വാചാലമായിട്ട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിനിമയാണ് mookkilla rajyath. അതിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മുകേഷ്, സിദ്ദിഖ്, പിന്നെ തിലകൻ, അങ്ങനെയുള്ളവരൊക്കെ ഒരു ഭ്രാന്താശുപത്രിയിൽ നിന്ന്, ഭയങ്കര രസകരമായിട്ടുള്ളൊരു തീം ആലോചന, ഭ്രാന്താശുപത്രിയിൽ നിന്ന് ജഗതി ഒക്കെ ഇറങ്ങി അമിതാഭ് ബച്ചനെ കാണാൻ വേണ്ടി എറണാകുളത്തേക്ക് വരുന്നു. അപ്പോൾ ഇവർ തന്നെ ഒരു ഭ്രാന്താശുപത്രിയിൽ നിന്നായതുകൊണ്ട് തന്നെ ഇവരുടെ വർത്തമാനത്തിലൊക്കെ ചെറിയ ഇങ്ങനത്തെ പരസ്പര ബന്ധമില്ലായ്മയുണ്ട്. അപ്പോൾ ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് അവരറിയുന്നത് അമിതാഭ് ബച്ചൻ കഴിഞ്ഞ മാസം എങ്ങാണ്ടാണ് വന്നിട്ട് പോയത്. അപ്പോൾ അങ്ങനെ ഇവർ ആ നഗരത്തിൽ പെട്ടുപോകുന്നതും തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ മുകേഷിന് മുകേഷിൻ്റെ പഴയ കാമുകിയെ തിരിച്ചു കിട്ടുന്നതും അവർ തമ്മിലുള്ളൊരു ബന്ധമുണ്ടാവുന്നതും, ഇതിനൊക്കെ ഒരു ഇമോഷണൽ ഒരു ഒരു ട്രാക്ക് കൂടെ ഉണ്ട്. തൻ്റെ തിലകൻ എൻ്റെ തൻ്റെ മക്കൾ ഭ്രാന്തായതുകൊണ്ട് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് മാറ്റുന്നതും മക്കളോടുള്ള അതവരുടെ സ്നേഹവും ഒക്കെ വളരെ നന്നായിട്ട് ആ സിനിമയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു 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 എന്നും നമുക്ക് ചിരിക്കാവുന്ന കുറേ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചൊരു സിനിമയാണ് mookkilla rajyath. ഇപ്പോൾ അതിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ബാറിൽ ജഗതി പോയി കയറിയിട്ട് പുള്ളി വെയിറ്ററെ പോലെ എല്ലാവർക്കും മദ്യമൊക്കെ വിളമ്പി കൊടുത്തിട്ട് അവസാനം അവിടുത്തെ ഓണർ അല്ലെങ്കിൽ അവിടുത്തെ ജോലിക്കാർ ഇയാളുടെ കുത്തിന് പിടിച്ച് ഈ മേടിച്ചുകൊണ്ട് പോയ എല്ലാത്തിൻ്റെയും പൈസ തരണമെന്ന് പറഞ്ഞ് കുത്തിപ്പിടിച്ച് മേടിക്കുന്ന അങ്ങനെയൊക്കെയുള്ള രസകരമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. ഇപ്പോൾ തിലകനാണെങ്കിലും ഒരു ഈ പറയുന്ന ഫോറിൻ വസ്ത്രങ്ങളൊക്കെ നമ്മുടെ ഈ പറയുന്ന ഖദർ വസ്ത്രങ്ങളോട് പ്രേമമുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വസ്ത്രങ്ങൾ, ഫോറിൻ വസ്ത്രങ്ങളെ തേച്ചുകൊണ്ടുള്ള സമരങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരു ഇതിൽ ഒരു ഒരു അങ്ങനത്തെ ഒരു മീറ്റിങ്ങിൽ ചെല്ലുകയും ഇത് എൻ്റെ ഫോറിൻ വസ്ത്രമാണ്, ഇത് ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാ ഡ്രസ്സും ഊരി കളയുകയും ഒക്കെ ചെയ്യുന്ന കുറേ രസകരമായിട്ടുള്ള നർമ്മങ്ങൾ വിതറിക്കൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു mookkilla rajyath. ഭയങ്കര രസമായിട്ട് നമ്മളെ ഒരുപാട് രസിപ്പിക്കുന്ന, ഇപ്പോഴും രസിപ്പിക്കുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ ഒരുപാട് കോമഡി വെർഷൻസൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ തരംഗമായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തിലകൻ എന്ന് പറയുന്ന ആക്ടറുടെ ഏറ്റവും രസകരമായിട്ടുള്ള തമാശ സിനിമകളിൽ, തമാശ ഭാവങ്ങൾ നിറഞ്ഞ ഒരു സിനിമകളിൽ ഒന്നാണ് അത്. അതിനുശേഷം പിന്നീട് സിനിമകളിലൂടെ വന്നാൽ വാരഫലം എന്ന് പറയുന്ന ഒരു സിനിമ, അതും എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു വാരഫലം. ശ്രീനിവാസനും മുകേഷും കൂടെ ഒരാൾക്ക് ചെവിയും കേൾക്കാൻ വയ്യ, ഒരാൾക്ക് കണ്ണും കാണാൻ വയ്യ എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥയിൽ അവരെ നോക്കാൻ വരുന്ന ജഗതിയുടെ ക്യാരക്ടറുമൊക്കെ അടങ്ങുന്ന ഭയങ്കര രസകരമായിട്ടുള്ളൊരു സിനിമ. അവരുടെ പ്രണയം, അവരുടെ പ്രശ്നങ്ങൾ ഒക്കെ അടങ്ങിയ വാരഫലം ഭയങ്കര ഒരു ഒരു രസമുള്ള ഒരു സിനിമയായിരുന്നു. ഇവരുടെ തീമുകളൊക്കെ ഭയങ്കര രസമാണ്. ഭ്രാന്തന്മാർ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു, ഒരു ചെവി കേൾക്കാൻ വയ്യാത്ത, ഒരു കണ്ണ് കാണാൻ വയ്യാത്ത രണ്ട് സഹോദരന്മാരുടെ അവർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ഒരു പെണ്ണ് വരുന്നത്, അങ്ങനത്തെ കുറേ രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഒക്കെ നിറഞ്ഞ രണ്ട് സിനിമകൾ. പിന്നെ അദ്ദേഹത്തിൻ്റെ എനിക്ക് ഞാൻ പറഞ്ഞ ഒരു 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 ബന്ധം എനിക്ക് ഒരു ഒരു എൻ്റെ നാടിന് ഓർമ്മ വരുന്നൊരു സിനിമ എന്ന് പറയുന്നത് ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലാണ്. അത് ഷീല, നമ്മുടെ പ്രശസ്തിയായിട്ടുള്ള നടി ഷീലയുടെ മകൻ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള പടമാണ് ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ. അതെന്തുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഒരു ഒരു ഇഷ്ടം തോന്നുന്നതെന്ന് വെച്ചാൽ അതിൽ ഒരുപാട് നല്ല പാട്ടുകളുണ്ട്. മാത്രമല്ല ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ എൻ്റെ ഞങ്ങളുടെ ഒരു ചെറിയ ഒരു ഒരു ടൗണ് ടൗൺ എന്ന് പറഞ്ഞാൽ ചെറിയ നാലഞ്ച് കടകളൊക്കെ ഉള്ളൊരു സ്ഥലത്ത്, കോളിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഉദയ മൂവീസ് എന്ന് പറയുന്ന ഒരു തിയേറ്റർ വരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ അന്നൊരു തിയേറ്റർ വരുന്നു, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു തിയേറ്റർ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ആഘോഷമാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. അപ്പം ആ ഉദയ മൂവീസിൽ ആദ്യം റിലീസ് ചെയ്ത പടമാണ് ഈ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ. എനിക്കറിയത്തില്ല കേരളത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ ആ സിനിമ ഇത്രത്തോളമൊക്കെ ഓടിയിട്ടുണ്ടാകുമെന്ന്. എനിക്ക് തോന്നുന്നു ഒരു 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 അമ്പത് ദിവസമെങ്കിലും ആ സിനിമ ഹൗസ്ഫുള്ളായിട്ട് ഓടിയിട്ടുണ്ട്. കാരണം ആ തിയേറ്ററിൽ സിനിമ കാണാൻ പോകുക എന്ന് പറയുന്നത് അവിടുത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ആവേശമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഹൗസ്ഫുള്ളായിട്ട് ഈ സിനിമ ഓടുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. മാത്രമല്ല അന്നത്തെ ഞങ്ങൾ പോകുന്ന ആ അവിടുത്തെ ബസ്സുകളിലൊക്കെ ഈ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലെ പാട്ടുകളായിരുന്നു കേട്ടുകൊണ്ടിരുന്നത് കുറേ കാലത്തേക്ക്. അപ്പോൾ ഉദയ മൂവീസ് എന്നെയൊക്കെ സിനിമ ആസ്വാദനത്തിൻ്റെ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ ആദ്യമായിട്ടൊക്കെ ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകുന്നതൊക്കെ ആ തിയേറ്ററിലാണ്. അപ്പോൾ ഞാനുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഒരു തിയേറ്ററാണ് ഉദയ മൂവീസ്. ഇന്നതില്ല, അത് നിർത്തി. പക്ഷെ ആ സി ആ തിയേറ്ററിൽ ആദ്യമായിട്ട് വന്ന സിനിമ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഡയറക്റ്റ് ചെയ്തത് thahaയാണ്. അപ്പോൾ അതിന് ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ബന്ധം എനിക്ക് ആ സിനിമയോട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ പിന്നെ സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ അതിൻ്റെ അകത്ത് ചെറിയ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, അസിസ്റ്റൻറ്റ് സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടെന്തോ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു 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 ഷോർട്ട് ക്ലോസ് ഷോട്ടൊക്കെ കണ്ട് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതൊരു ആഘോഷമായിട്ട് ആൾക്കാരും ഞങ്ങളുടെ സ്കൂളിലെ പിള്ളേരും സീനിയേഴ്സൊക്കെ പറയുന്നതൊക്കെ ഞാനിന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു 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 ബന്ധം ആ സിനിമയായിട്ടുണ്ട്. ഞങ്ങളുടെ തിയേറ്ററിലായിരിക്കും ആ സിനിമ ഏറ്റവും കൂടുതൽ ഓടിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് ഇത് thahaയാണെന്നോ അല്ലെങ്കിൽ thaha എന്ന് പറയുന്നൊരു ഡയറക്ടർ സംവിധാനം ചെയ്തതാണെന്നൊന്നും നമ്മുടെ ഓർമ്മയിലില്ല. പിന്നെ thaha എന്ന് പറയുന്ന ഒരു പേര് ഹൃദയത്തിൽ സ്പർശിച്ചത് parakkum thalika എന്ന് പറയുന്നൊരു സിനിമയാണ്. Malayalam Cinema യിലെ പ്രേക്ഷകർ ദിലീപ് എന്ന് പറയുന്ന നടനെ ഓർക്കുമ്പോൾ ഓർമ്മയിൽ വരുന്ന ഒന്നോ രണ്ടോ മൂന്നോ ചുരുക്കം, ഇപ്പോൾ സി I D മൂസയോ അങ്ങനെ ഒന്ന് രണ്ട് സിനിമകൾ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതിൽ മീശമാധവൻ, parakkum thalika, പഞ്ചാബി ഹൗസൊക്കെയാണ്. അതിൽ ഭയങ്കരമായിട്ട് നമ്മളെ രസിപ്പിച്ച എല്ലാ ഭാഷകളിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് parakkum thalika. എന്ത് രസകരമായിട്ടുള്ളൊരു സിനിമയാണ്, നമ്മളെന്തോരം ചിരിപ്പിച്ച സിനിമയാണ്. ഇന്നും ആ സിനിമ കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിക്കുന്നില്ലേ? എത്ര രസകരമായിട്ടുള്ള നർമ്മങ്ങൾ, ഒരു സ്ലാപ്സ്റ്റിക് കോമഡിയുടെ, ഒരു ടോം ആൻഡ് ജെറിയുടെ ഒക്കെ ഒരു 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 രസമുള്ള സിനിമ. അതിൻ്റെ ഒരു ഇതിവൃത്തം ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഇതിവൃത്തമാണ് ഇവരുടെ എപ്പോഴും. ഈ ഈ ഒരു താമരാക്ഷൻ പിള്ള, ആ പടത്തിൻ്റെ അന്ന് താമരാക്ഷൻ പിള്ള എന്ന് പറയുന്ന ആ ആ ബസ്സിൻ്റെ പേര് തന്നെ വായിച്ച് ഞാൻ കുറേ നേരം ഇരുന്ന് ചിരിച്ചിട്ടുണ്ട്. താമരാക്ഷൻ പിള്ള എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ബസ്സിന് പേരിടുമോ എന്നൊക്കെയുള്ള. അപ്പോൾ അങ്ങനെ ഒരു അച്ഛൻ മരിച്ചപ്പോൾ കിട്ടിയ ഒരു ഇൻഷുറൻസ് തുകയുടെ ഒക്കെ ഒരു ഭാഗമായിട്ട് കിട്ടിയ ഒരു ബസ്, ഒരു പൊട്ടിപ്പൊളിഞ്ഞ ബസ്, ആ ബസ്സിലെ ജീവിതം പച്ചപിടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഒരു ഉണ്ണി എന്ന് പറയുന്ന കഥാപാത്രവും അയാളുടെ ഒരു കസിനും, ആ കസിൻ്റെ പാസ്പോർട്ട് കരണ്ട് തിന്നുന്ന എലി അതിലൊരു കഥാപാത്രമാണ്. ആ എലിയെ പിടിക്കാൻ പോകുന്നതിനിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു ട്രാഫിക് ജാമിലൂടെയാണ് ആ സിനിമ തുടങ്ങുന്നത്. വീരപ്പൻ എന്ന് പറയുന്ന ഒരു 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 ക്യാരക്ടറോട് കൂടിയ നമ്മളുടെ കൊച്ചിൻ ഹനീഫ ചെയ്തു കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു ഗംഭീര ക്യാരക്ടർ. അതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് ഡയലോഗുകൾ എപ്പോഴും നമ്മൾ പറയത്തില്ലേ, കലൂര് ഞങ്ങളുണ്ടാക്കിയ ട്രാഫിക് ജാമിൻ്റെ അത്രയും പോരാ എന്ന് പറയുന്ന രീതിയിൽ ആ സിനിമ തുടങ്ങുമ്പോൾ ഈ ഈ ബസ് എന്നും ട്രാഫിക് ജാമുകൾ ഉണ്ടാക്കുന്ന ഒരു ഒരു രസമാണ്. അതിനുശേഷം ഇത് ഒരു കല്യാണോട്ടം പിടിക്കുന്ന ഒരു ഒരു സീനുണ്ട്. അതിൻ്റെ നിറച്ചും ഈ ചെറിയ ചെറിയ പൂക്കളൊക്കെ വെച്ച് അടച്ച് അവസാനം വലിയൊരു പർവ്വതം വരുന്നത് പോലെ ആ സീൻ, ആ കല്യാണ വീട്ടിലേക്ക് ചെല്ലുന്നതും ആ കല്യാണ ചെറുക്കനെ എങ്ങനെയെങ്കിലും പിടിച്ച് കയറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു രസകരമായിട്ടുള്ള ഒരു കോമഡികൾ നിറഞ്ഞ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെയും സലീം കുമാറിൻ്റെയും ഒക്കെ അതൊരു റെസ്റ്റോറൻ്റ് ആക്കി മാറ്റാനുള്ളൊരു ശ്രമവും അവിടേക്ക് വരുന്നൊരു കുക്കായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് ഒരു നാടോടി പെൺകുട്ടി കടന്നു വരുന്നതും ആ നാടോടി പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും, അപ്പം നമ്മുടെ കൊച്ചു ഖനീഫയുടെ ക്യാരക്ടർ ഒരു രീതിയിലും ഇവളെ നിൻ്റെ പെങ്ങളാണ്, ഇവളെ വിട്ടാൽ നീ അനുഭവിക്കുന്ന, നിന്നെ ഞാൻ പിടിച്ച് ജയിലിലിടും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അവളെ ഇവരുടെ കൂടെ നിർത്തുന്നതും, പിന്നീട് പിന്നീട് അവളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഓരോ ശ്രമങ്ങളും പരാജയപ്പെടുന്നതും അവളൊരു ഭ്രാന്തിയായ ആളല്ല എന്നുള്ളതും, പോണ്ടിച്ചേരിയിലെ ഒരു മിനിസ്റ്ററുടെ മകളാണ്, അപ്പോൾ അവിടെ നിന്ന് അവൾ രക്ഷപ്പെട്ട് ഇവിടെ അടുത്ത് വന്നതാണെന്നും ഒക്കെ തിരിച്ചറിയുന്ന ഒരു നിമിഷം. നിത്യ ദാസ് എന്ന് പറയുന്ന നടിയുടെ ആദ്യത്തെ സിനിമയാണ്. അവരെ ആദ്യം വളരെ കറുപ്പിച്ച് വൃത്തികേടാക്കി പല്ലൊക്കെ വൃത്തികേടാക്കി ഇരുന്നതിൽ നിന്നും അവർ കുളിച്ചിട്ട് കയറി വരുന്ന ഒരു സീനിലെ നിത്യദാസിൻ്റെ ഭംഗി വളരെ ഭയങ്കര രസമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരു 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 സിനിമയാണ്. അതിനോട് കൂടിയിട്ട് പതുക്കെ ഉണ്ണിക്ക് നിത്യയോട് ചെയ്യുന്ന ക്യാരക്ടറിനോട് പ്രണയം തോന്നുന്നതും പിന്നീടുണ്ടാകുന്ന സംഭവവികാസങ്ങളാണ്. അവസാനം ആ ക്ലൈമാക്സ് പോലും ഭയങ്കര കോമഡിയായിട്ട് ചിത്രീകരിച്ചിട്ട് ഇവർ അവിടുന്ന് ആ പെണ്ണിനെ അടിച്ചുകൊണ്ട് വരാൻ പോകുന്നതും അവിടുന്ന് ഓരോ വേഷം കെട്ടി നടക്കുന്നതും അതിൻ്റെ ഇടയ്ക്ക് ഈ പെൺ ഈ അവർ കാണിക്കുന്ന കുറേ മണ്ടത്തരങ്ങളും വീട്ടിൽ പൂട്ടുന്നതും അതിൻ്റെ ഇടയ്ക്ക് മച്ചാൻ വർഗീസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അങ്ങനത്തെ ആ വീട്ടിൽ കുറേ കോമഡികൾ, അതായത് ഓരോ കോമഡികളും നമ്മളെ ചിരിപ്പിച്ച് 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 കൊണ്ടുപോകുന്ന ഒരു സിനിമ. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഒരു സിറ്റുവേഷൻ, ടോം ആൻഡ് ജെറിയുടെ അതേ മോഡിലെടുത്തേക്കുന്ന ഒരു ഇതുണ്ട്. ഈ പോലീസുകാരൻ്റെ, വീരപ്പൻ പോലീസുകാരൻ്റെ വീടിൻ്റെ അകത്ത് ഇവർ രണ്ടും കയറും, ഈ ഹരിശ്രീ അശോകനും ദിലീപും കൂടെ. അപ്പോൾ ഉണ്ടാകുന്ന രസകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്, മുട്ട വെച്ചെറിയുന്നതും ആ മുട്ട വെച്ചെറിഞ്ഞ സാധനം ഇങ്ങനെ എടുക്കുമ്പോൾ ഓമ്പളെ ബുൾസയായിട്ട് വരുന്നതും പഴം തിന്നാനെടുക്കുമ്പോൾ ഇങ്ങനെ വെട്ടിപ്പോകുന്നത്, ഇതൊക്കെ ടോം ആൻഡ് ജെറി സിനിമകൾ കാണുന്നത്. പക്ഷെ അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് രസിപ്പിക്കുന്ന രീതിയിൽ ദിലീപും അവരും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ parakkum thalika എന്നും എപ്പോഴും കാണുമ്പോഴും നമ്മൾ ചിരിക്കുന്ന ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സിനിമയിലൊന്നാണ്. അൻവർ റഷീദാണ് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ. അതിൻ്റെ ഒരു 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 സ്വാധീനവും ആ സിനിമയിൽ ഉണ്ടാവണം. എന്തായാലും പറക്കും തളികയ്ക്ക് ശേഷം thaha ഒരു മികച്ച സിനിമ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ തന്നെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമകളിലൊന്ന് parakkum thalika തന്നെയായിരിക്കും. അത്രയും സക്സസ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലേക്കും അത് റീമേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഒരു തീമുമാണ്. അപ്പോൾ എല്ലായിടത്തും തന്നെ അത് സക്സസ്സുമായിരുന്നു. അപ്പോൾ പിന്നീട് നമ്മൾ ജയസൂര്യ വെച്ചിട്ട് അദ്ദേഹം സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പിന്നീടൊരു വലിയ ഹിറ്റ് നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് parakkum thalika തന്നെയാണ്. parakkum thalika എന്നുള്ള പേര് തന്നെ ഒരു പൊട്ട വണ്ടിയുടെ ഒരു പേരാണ് parakkum thalika. ആ തളികയിൽ ജീവിക്കുന്ന ആ ബസ്സുമായിട്ടുള്ളൊരു ആത്മബന്ധമുള്ള ഒരു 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 ഉണ്ണി എന്ന് പറയുന്ന കഥാപാത്രം അയാളുടെ കസിൻ്റെയും ജീവിതത്തിലുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളാണ് ആ സിനിമ. പക്ഷെ അത് ഇന്നും നമ്മളെ ചിരിപ്പിക്കുന്ന, നമ്മളെ ഓർക്കുന്ന ദിലീപ് ചിത്രങ്ങളിലൊന്നായിട്ട് മാറി. അപ്പോൾ mookkilla rajyathum വാരഫലവും parakkum thalika മതി thaha എന്ന് പറയുന്ന ഡയറക്ടറെ നമുക്കൊന്നും ഓർക്കാൻ. അപ്പോൾ മലയാള സിനിമയ്ക്ക് വലിയ സംഭാവനകളൊക്കെ നൽകിയോന്ന് വെച്ചില്ല, പക്ഷേ നമ്മളെ കുറേ നാൾ കുറേ നേരം ഇന്നും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പിടി കുറച്ച് സിനിമകൾ നൽകാൻ thaha എന്ന് പറയുന്ന ഡയറക്ടർക്ക് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഒരു സുവർണ്ണകാല മലയാളത്തിൻ്റെ സുവർണ്ണ കാലഘട്ടത്തിൽ താഹയുടെ പേരെന്നും എഴുതി ചേർക്കപ്പെടും. കാരണം അത്രയും രസകരമായിട്ടുള്ള സുവർണ്ണ കാലഘട്ടത്തിൽ താഹയുടെ പേര് എന്നും എഴുതി ചേർക്കപ്പെടും. കാരണം അത്രയും നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ രസിപ്പിച്ചിട്ടുണ്ട് ആ ഡയറക്ടർ. ഒരു കലാകാരൻ്റെ ധർമ്മമെന്ന് പറയുന്നത് തൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ രസിപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ thaha എന്ന് പറയുന്ന ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ജോലിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയിച്ചിട്ടുണ്ട്. കാരണം അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുന്ന സിനിമകൾ, രസിപ്പിക്കുന്ന സിനിമകൾ നമുക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ എപ്പിസോഡ് thaha എന്ന് പറയുന്ന ഡയറക്ടർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്, അപ്പോൾ parakkum thalika എല്ലാവർക്കും ഒന്നുകൂടെ കാണാൻ തോന്നുന്നെങ്കിൽ വീണ്ടും പോയി കാണണം. എനിക്കൊന്നുകൂടെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞപ്പം കാണാൻ തോന്നുന്നുണ്ട്. എന്തായാലും parakkum thalika ഞാൻ ഒന്നുകൂടെ കാണും. ഒരുപാട് പ്രാവശ്യം ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്. വീണ്ടും ചിരിക്കാനുള്ള സിനിമകൾ ഒരുപക്ഷെ അദ്ദേഹത്തിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. നമസ്കാരം. And Vimal Raj signing off.